ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ 2 ദിവസമായിട്ട് പണിക്കാരൊന്നുമില്ല. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മളുടെ വീടിൻ്റെ ഉള്ളിൽ കിടന്ന വേസ്റ്റ് പൈപ്പുകൾ, ചെറിയ തുണ്ട് പൈപ്പുകൾ, അതേമാതിരി മറ്റേ വി ബോർഡിൻ്റെ കഷ്ണങ്ങൾ, അങ്ങനെയുള്ളതെല്ലാം നമ്മൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിവാക്കി ജസ്റ്റ് ഒന്ന് ചെറുതായി ക്ലീനൊക്കെ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ പരിപാടി എന്ന് പറഞ്ഞത്, ഇന്നലെ എനിക്ക് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മുടെ ഇവിടെ വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ നമ്മുടെ സെപ്റ്റി ടാങ്ക് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് കോൺക്രീറ്റ് ചെയ്യണമായിരുന്നു. ഇന്നലത്തെ പരിപാടി ഇതായിരുന്നു. 6.5ക്ക് 3 എന്ന് പറയുന്ന സൈസിലാണ് നമ്മൾ ഇത് ചെയ്തേക്കണത്. 2 സ്ലാബാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലത്തെ ഫുള്ള് മരാമത്ത് ഇതായിരുന്നു. അതിലെ ബാക്കി വന്ന വേസ്റ്റ് കോൺക്രീറ്റ് ഇതിൻ്റെ സൈഡിൽ കൂടെയും കുഴിയുടെ സൈഡിലേക്കൂടെയും ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇന്നലെ നമ്മുടെ അടുക്കളയിൽ ഇട്ടിട്ടായിരുന്നു ഇത് കോൺക്രീറ്റ് കൂട്ടിയിരുന്നത്. ആ സമയത്ത് നമ്മുടെ ഈ വി ബോർഡിലൊക്കെ വേസ്റ്റ് കുറച്ചുണ്ടായിരുന്നു. ആ വി ബോർഡ് ഫുള്ള് വെള്ളമൊഴിച്ച് കഴുകിയതാട്ടോ ഈ വി ബോർഡ്. വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളുടെ ഈ വി ബോർഡിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല എന്നേ ഉള്ളൂ കേട്ടോ. വെള്ളമൊഴിച്ച് കഴുകിയത് കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അതല്ല, രാവിലെ ഇപ്പോൾ സമയം 8:30 കേട്ടോ. 8:30-ക്ക് നമ്മുടെ രാവിലത്തെ സൂര്യപ്രകാശം ഇതാണ് വീടിൻ്റെ ഉള്ളിലേക്ക് അടിച്ച് കയറുന്നത് കണ്ടില്ലേ. ഇതൊരു 10:30 11 മണി വരെ വെളിച്ചം ഉള്ളിലേക്ക്, സൂര്യപ്രകാശം ഇങ്ങനെ ഉള്ളിലേക്ക് കയറും കേട്ടോ. ഇത്രയും മുഴുവനായിട്ട് കയറൂല, എന്നാലും ഉള്ളിലേക്ക് വെളിച്ചം ഉണ്ടാവും. പിന്നെ നമ്മളുടെ മുകളിൽ ഒരു പരിപാടിയും ചെയ്തിട്ടൊന്നുമില്ല, പക്ഷേ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതിലല്ല, ഇതിൽ ക്ലീനിങ്ങൊക്കെ കണക്ക് തന്നെ. പക്ഷെ എന്നാലും വേസ്റ്റ് കാര്യങ്ങളെല്ലാം മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മൾ വേണ്ട ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റാക്കി. ആഹാ, രാവിലെ ഈ റൂമിൽ രാവിലെ ആണല്ലേ നമ്മൾ ഈ പോർഷൻ ഈ വെയിലടിക്കുന്നിടത്താണ് ബെഡിടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവിടേക്ക് നല്ല അടിപൊളിയായിട്ട് സൂര്യപ്രകാശം അടിക്കും. അപ്പോൾ രാവിലത്തെ ആ ഒരു വെയിൽ, രാവിലത്തെ വെയിലിൽ നമുക്ക് എന്താ കിട്ടണേ, ഏതൊക്കെയോ വിറ്റാമിൻസ് രാവിലത്തെ വെയിലുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കിട്ടും. കിട്ടണ്ടേ. ഫുള്ള് പുറത്തേക്ക് ഫുള്ള് നമ്മുടെ റബ്ബറിനൊക്കെ മൊത്തം തളിര് വന്നത് കാരണം നല്ല രസം കേട്ടോ കാണാൻ.
അപ്പോൾ ഇന്ന് ഇലക്ട്രീഷ്യന്മാർ വരും എന്ന് വിചാരിക്കുന്നു. ഇലക്ട്രിക്കൽ വർക്ക് ഉണ്ടാവും. ഇന്നലെ വരാമെന്ന് പറഞ്ഞു, ഇന്നലെ വന്നില്ല. ഇന്ന് വരും എന്ന് വിചാരിക്കുന്നു. എന്തായാലും വെയിറ്റ് ചെയ്യാം, അല്ലാതെ വേറെ നിവർത്തിയില്ല. അവർക്കും വേറെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ പണികളിലും അവർ ഓടിയെത്തണ്ടേ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതല്ല എ ഫ്രെയിം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മളുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വീട് ഏതാണ്? ഇപ്പോൾ കോൺക്രീറ്റ് വീട് ഉണ്ടാക്കി കഴിഞ്ഞാൽ മഴക്കാലത്ത് ആ കോൺക്രീറ്റ് വീട് എങ്ങനെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാവുന്നത്? കാരണം എല്ലാ കോൺക്രീറ്റ് വീടിൻ്റെ മുകളിലേക്കും ഡ്രസ് വർക്ക് ചെയ്യുന്നുണ്ട്, ഷീറ്റ് ഇടുന്നുണ്ട്. കാരണം അത് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിരുന്നെങ്കിൽ ആ ഷീറ്റ് ഇടേണ്ട ആവശ്യമില്ലല്ലോ. അതേപോലെ ഇപ്പം ഈ വീട് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാവാതിരിക്കാനുള്ള കാരണം എന്താണെന്നും കൂടെ പറഞ്ഞു തന്നാൽ കൊള്ളാം. കാരണം എന്ന് പറഞ്ഞാൽ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പണ്ട് കാലങ്ങളിൽ ഓടിട്ട വീട് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിരുന്നു. കാരണം മഴക്കാലം ആകുമ്പോഴേക്കും ആ ഓട് ഫുള്ള് ഇറക്കി ഫുള്ള് ചെതലരിച്ചതും ഒടിഞ്ഞു വീഴാറായതുമായ കഴുക്കോലും പട്ടികയെല്ലാം മാറ്റി വീണ്ടും ഇത് ഇടയ്ക്കിടയ്ക്ക് ഒരു 2 വർഷം 3 വർഷം കൂടുമ്പോൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അത് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായത് കൊണ്ടാണോ? ഇതിപ്പോൾ ചെയ്തേക്കണ ഫുള്ള് ഇരുമ്പിലാണ്. ഈ ഇരുമ്പ് തുരുമ്പെടുത്ത് ഒടിഞ്ഞ് വീഴുന്നവരെ ഇതിങ്ങനെ തന്നെ ഇരിക്കും. ഇത് പകുതിക്ക് അഴിച്ച് മെയിൻറ്റെയിൻ ചെയ്യണ്ട, ഇടയിൽ നിന്ന് ഒന്നും ഇടയിൽ ഒടിഞ്ഞു പോവില്ല. ഇത് ഓരോരുത്തർ വന്നിട്ട് ചുമ്മാ അങ്ങോട്ട് എന്തേലൊക്കെ അങ്ങ് പറഞ്ഞേക്കുവാ. ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് ഇനിയിപ്പോൾ അത് 10 വർഷത്തെ വാറണ്ടി ഉണ്ട് നമ്മുടെ ഈ ഷീറ്റിന്. ഈ 10 വർഷത്തിനുള്ളിൽ എന്ത് പറ്റിക്കഴിഞ്ഞാൽ ഈ ഷീറ്റ് നമുക്ക് റീപ്ലേസ് ചെയ്ത് കിട്ടും. ഇനി 10 വർഷം കഴിഞ്ഞിട്ട് ഈ ഷീറ്റിന് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ അപ്പോഴേക്കും ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ബഡ്ജറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഷീറ്റ് മാറ്റുക, ഇത്തിരിയോടെ ലൈഫ് ഉള്ളതോ ഇല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടോ ഉള്ളതോ അന്ന് ഇനി ചിലപ്പോൾ 10 വർഷം കഴിഞ്ഞിട്ട് ഈ ചൂടിനെ പ്രതിരോധിക്കാൻ ഇതിലും വലിയ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ടാവും. അത് ട്രൈ ചെയ്ത് നോക്കുക. എന്താണേലും മറ്റേ ആ പറയുന്നതിനോടൊന്നും, അതായത് ഈ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണോ അല്ലയോ എന്നുള്ള രീതി അതിനോടൊന്നും നമ്മൾ യോജിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതൊന്നും നോക്കിയിട്ടല്ല നമ്മൾ വീട് കെട്ടണത്. കേരളത്തിൽ ഇങ്ങനത്തെ വീട് ഇപ്പം ഞാൻ മാത്രമല്ല ചെയ്തേക്കണേ, വേറെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. 2-3 വർഷങ്ങളോളമായിട്ട് അവരത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം വീട് കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പം ഞാനും ഈ രീതിക്കൊരു വീട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മളുടെ ഈ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഒരു വീടും സ്യൂട്ടബിൾ അല്ല. കാരണം എന്ന് പറഞ്ഞാൽ എന്ത് പരിപാടി തന്നെയാണേലും അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എപ്പോഴും ഉണ്ടാവും. അപ്പം അതിലൊന്നും കാര്യമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ കോസ്റ്റിൻ്റെ കാര്യം പിന്നെയും പിന്നെയും ഓരോരുത്തർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കോസ്റ്റ് വന്നിട്ട് ഇപ്പോൾ 7,12,372 ആ റേറ്റിൽ നിൽക്കുന്നുണ്ട്. ഇന്നലെ 2 സ്ലാബ് വാർത്തതിൻ്റെ കമ്പി വാങ്ങിയതും പിന്നെ മറ്റേ പണി നമ്മൾ തന്നെയായിരുന്നു. പിന്നെ ഒരു ചേട്ടനെ സിനു എന്ന് പറഞ്ഞ ചേട്ടൻ നമ്മുടെ സ്വന്തം ആൾ തന്നെയാണ്. അപ്പോൾ സിനു ചേട്ടനെയും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്കൊരു 1500 രൂപ കമ്പിയും പിന്നെ സിമെൻറ്റ് ഇതെല്ലാം കൂടി ഉണ്ട്. അതിന് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നുണ്ടോ. അത് നിലം കോൺക്രീറ്റ് ചെയ്തതിൻ്റെ ബാക്കി സിമെൻറ്റ് ഉണ്ടായിരുന്നു, മെറ്റൽ ഉണ്ടായിരുന്നു, എംസാൻഡ് ഉണ്ടായിരുന്നു, അതെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം വെച്ചുകൊണ്ടാണ് ചെയ്തത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇങ്ങനെയൊക്കെയാണ്. നമ്മളൊരു വീട് ചെയ്യണം എന്ന് വിചാരിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അതായിട്ട് ചെയ്തോളണം. പിന്നെ അതിനൊരു 100 അഭിപ്രായം പറയാൻ പലരും ഉണ്ടാവും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാനേ പാടില്ല. പിന്നെ എല്ലാം നമ്മളുടെ ഐഡിയ ഒക്കെ ആയിരിക്കണം. പിന്നെ നമുക്ക് നല്ലൊരു ഐഡിയ വേണം. നമ്മളുടെ ഐഡിയയും കാര്യങ്ങളും ഇല്ലാതെ ഇവിടെ വെള്ളം മറ്റേ ഇതിൻ്റെ ആണെന്ന് തോന്നുന്നു, എന്താ തണുത്തതിൻ്റെ രാത്രിയിൽ നല്ല തണുപ്പാണ് 2 ദിവസമായിട്ട്. കണ്ട ഇത് ഈ കറ പോലെ പിടിച്ചിരിക്കുന്നത് ഈ മെറ്റൽ ഗ്രൈൻഡ് ചെയ്തിട്ട് അതിൻ്റെ മറ്റേ ഇതുണ്ടല്ലോ പിസിര്, തമിഴിൽ പിസിര് എന്ന് പറയും, ആ സാധനം വന്നിരുന്നിട്ടാണ്. ഇത് തുടച്ച് കഴിഞ്ഞാൽ പൊക്കോളും. ആ ഇതിൽ ഫുള്ള് വെള്ളമുണ്ട് കേട്ടോ. ഷീറ്റിക്കടൊക്കെ ഉണ്ടോ? ഷീറ്റിക്കട എല്ലാം വെള്ളമായിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാം വെള്ളമുണ്ട്. ഓ my God, നമ്മുടെ UPVC ഷീറ്റിൽ വെള്ളം. ആ പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ UPVC sheet എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന്. മൊത്തം 1100 സ്ക്വയർ ഫീറ്റ് ഷീറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഈ ഷീറ്റിന് പകരം നമ്മളുടെ ഇത് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാൻഡ്വിച്ച് പാൻ പഫ് ഷീറ്റ്. ഈ പഫ് ഷീറ്റ് വന്നിട്ട് മറ്റേ നല്ല കോസ്റ്റ്ലിയാണ്. സ്ക്വയർ ഫീറ്റിന് 140 രൂപ പഫ് ഷീറ്റിന് വരുന്നുണ്ട്. ഇത് സ്ക്വയർ ഫീറ്റിന് 55 രൂപ വരുന്നുള്ളൂ. ഇവിടെയൊക്കെ വെള്ളമുണ്ടോ? ഇവിടെയും വെള്ളമുണ്ട് കേട്ടോ. കണ്ടോ, എല്ലായിടത്തും വെള്ളത്തിൻ്റെ അംശം കാണുന്നുണ്ട്. ഇത് പണിയാവുമോ എന്നറിയില്ല കേട്ടോ.
സംഭവം മറ്റേ എന്തെന്ന് പറഞ്ഞാൽ ഈ തണുപ്പിൻ്റെ ആണ്. പക്ഷെ അതിപ്പോൾ ഈ വെയിലടിച്ച് കഴിയുമ്പോഴേക്കും വെള്ളമെല്ലാം പോവും ചെയ്യും കേട്ടോ. ആ അതെ, ഫുള്ള് വെള്ളം കേട്ടോ. ഇത് ഞാനിന്ന് ഫസ്റ്റ് ടൈം ആട്ടോ കാണണേ. എല്ലായിടത്തും ഉണ്ട് വെള്ളം. ഇതാ ഷീറ്റ് ഫുള്ളായിട്ട് വെള്ളമുണ്ട്. ഇതാ അല്ലേ, തണുപ്പിൻ്റെയാണ് ഇത്. നമുക്ക് പ്രതികൂലമാവുമോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. കണ്ടോ, നമ്മുടെ ഫുള്ള് തളിര് വന്ന് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റബ്ബർ നല്ല പച്ചപ്പാണ്. അതായത് മറ്റേ നമ്മുടെ ഇതിനകത്ത് ഈ ഷീറ്റിലിങ്ങനെ വെള്ളം വരുന്നതേ, സംഭവം ഈ തണുപ്പുള്ളപ്പോഴായിരിക്കാം വെള്ളം വരുന്നത്. പക്ഷെ ആ വെള്ളം ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പണി കിട്ടാനും ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റേ ഫുള്ള് ഇരുമ്പിൻ്റെ പൈപ്പുകളാണ്. അപ്പോൾ സ്ഥിരം ഈ വെള്ളം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പൈപ്പിലേക്ക് വെള്ളം വീണ് പെട്ടെന്ന് തുരുമ്പെടുക്കാനുള്ള ചാൻസ്. പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വെള്ളം വീണ് നാളെ തുരുമ്പെടുക്കുന്നല്ല കേട്ടോ. എന്താണേലും വെള്ളം ഇല്ലാതെ ഇരിക്കുന്നൊരു സാധനം വെള്ളം വീണുമ്പോൾ ഉണ്ടാവുന്നൊരു മാറ്റം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും അതെന്താവും എന്നെനിക്കറിയില്ല കേട്ടോ. അതിപ്പോൾ ഇന്നെന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. അതൊരുവിധം എല്ലായിടത്തും വെള്ളമുണ്ട്. ഈ സൈഡിൽ നിന്ന് വെള്ളം കുറവാണ്. അതായത് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇവിടെയൊന്നും വെള്ളം കാര്യങ്ങളൊന്നും കാണുന്നില്ല. ആ സൈഡിലേക്കേ ഉള്ളൂ. ഈ സൈഡിലാണ് ഇപ്പോൾ സൂര്യപ്രകാശം അടിക്കുന്നത്, ഈ സൈഡിലേക്കാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാം വെള്ളമുണ്ട്. ഇതെന്താണെന്ന് അറിയുന്നവർ ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ. സംഭവം അത് തന്നെയാണ്, തണുപ്പിൻ്റെ ഒരു ഇത് വരുമല്ലോ. നമ്മൾ ഈ തണുത്ത വെള്ളം എന്തിലേലൊക്കെ ഇതിൻ്റെ പുറം സൈഡിൽ തണുപ്പ് അടിച്ച് കഴിയുമ്പോൾ ഉള്ളിലേക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് വരുന്നതാണ്. നമ്മുടെ അടുക്കളയും ഡൈനിങ്ങും തമ്മിലുള്ള പാർട്ടീഷൻ കണ്ടില്ലേ? ഇത് ഇത്തിരി ഹൈറ്റ് കൂടിപ്പോയി. എന്നാലും മാഫി മുഷ്കിൽ. അതല്ല, അടുക്കളയിലേക്കും ഡൈനിങ്ങിലേക്കൊക്കെ രാവിലെ നല്ല സൂര്യപ്രകാശം. രാവിലത്തെ നാസ്തയൊക്കെ കഴിക്കാൻ നേരത്ത് നല്ല വെയിലടിക്കും കേട്ടോ. പിന്നെ സിറ്റൗട്ട് വരുമ്പോൾ എത്രത്തോളം ഇത്രയൊന്നും വെയിലടിക്കണ്ടാവില്ല. ഇത്ര ഒന്നല്ല, സിറ്റൗട്ട് വരുമ്പോൾ വെയിലടിക്കില്ല. സിറ്റൗട്ടൊക്കെ എന്തായാലും നമ്മൾ മെല്ലെ ഉള്ളൂ പരിപാടിയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇനി ഇപ്പോൾ രാവിലെ ഇപ്പം ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിക്കണത് ആ സ്ലാബ് നനയ്ക്കണം. അതുപോലെ അതിൻ്റെ ചുറ്റിനും വച്ചിരിക്കുന്ന കട്ടകളുണ്ടല്ലോ, ആ കട്ടകൾ മറ്റേ മാറ്റണം. പിന്നെ വേറൊരു കാര്യം കേട്ടോ, നമ്മളുടെ ഈ വി ബോർഡില്ലേ, ഈ വി ബോർഡിൽ മറ്റേ നമ്മൾ പാനലിങ് ഇല്ല, അതായത് മൈക്ക ഉണ്ടല്ലോ, മൈക്ക, ഈ മരത്തിൻ്റെയൊക്കെ പുറത്തേക്കൂടെ ഒട്ടിക്കണ മൈക്ക, ആ മൈക്ക ഒട്ടിച്ചാൽ എന്തായിരിക്കും, ഇതിനകത്ത് ഒട്ടിപ്പിടിക്കുമോ? അത് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലാസ്റ്റ് നമുക്ക് എന്നാന്ന് പറയുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മെറ്റീരിയൽ സജഷൻ ലാസ്റ്റ് വന്നിരിക്കുന്നത് മൈക്കയാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ വേറെ എല്ലാ മെറ്റീരിയലും നോക്കുമ്പോൾ നമുക്ക് വലിയൊരു എമൗണ്ട് വരും. ഈ വി ബോർഡിൽ ഫുള്ള് ഒട്ടിക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് വരും. അപ്പോൾ മൈക്ക നോക്കിക്കഴിഞ്ഞപ്പോൾ വലിയൊരു എമൗണ്ട് വരുന്നില്ല, 8x4 sheet കിട്ടുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് അറിയുന്നവർ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ പരിപാടികളൊക്കെ നോക്കട്ടെ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് പണി കഴിയുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ അടുത്ത പരിപാടിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ. പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും ഒന്നും മറക്കരുത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.